അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ നമ്മുടെ സക്സസ് സ്റ്റോറി വരേക്കും നമ്മൾ 2960 പേരുടെ കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞു. ഇനി 40 പേര് കൂടിയായാൽ നമ്മൾ 3000-ലെത്തുകയാണ്. ആ 40 പേരിലേക്ക് ആദ്യത്തെ ആളായി ഇന്നത്തെ ഒരു കമൻറ്റ് ഞാൻ വായിക്കുകയാണ്. വളരെ മനോഹരമായ, എൻ്റെ മനസ്സിലേറെ സന്തോഷമുണ്ടാക്കിയ, നിങ്ങളുടെ മനസ്സിലും സന്തോഷമുണ്ടാക്കുന്ന, നിങ്ങളുടെ മനസ്സിനേറെ സമാധാനം നൽകുന്ന ഒരു പോസിറ്റീവ് കമൻ്റാണ് ഈ വീഡിയോയിൽ ഞാൻ വായിക്കുന്നത്. അത് കേൾക്കുന്നതോടെ തന്നെ നിങ്ങളൊക്കെ അൽഹംദുലില്ലാ എന്ന് പറയുമെന്ന് എനിക്കുറപ്പാണ്. നമുക്ക് ആദ്യം ആ കമൻ്റ് ഒന്ന് വായിക്കാം. സന്ധ്യ PS എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയുടെ കമൻ്റാണ്. ഇക്ക, ഞാനും 13 വർഷത്തിന് ശേഷം പ്രഗ്നൻ്റായി. എനിക്ക് 33 വയസ്സുണ്ട്. എൻ്റെ AMH 0.14 ആയിരുന്നു. ഡോക്ടർ എന്നോട് ഡോണർ എഗ്ഗ് വെച്ച് IVF ചെയ്യാൻ പറഞ്ഞു, അല്ലാതെ പ്രഗ്നൻ്റ് ആവില്ല എന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. പിന്നെ 4 മാസം ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോഴാണ് ഇക്കയുടെ ചാനൽ കണ്ടത്. അതിലെ സക്സസ് സ്റ്റോറി എനിക്ക് പ്രചോദനമായി. ഞാൻ ഉണക്കമുന്തിരി വെള്ളം കുടിച്ചു, ഗ്രാമ്പു വാട്ടർ, ബേക്കറി ഫ്രൈഡ് ഐറ്റംസ് എല്ലാം ഒഴിവാക്കി, നട്ട്സ്, പഴങ്ങൾ, വെജിറ്റബിൾ എല്ലാം കഴിച്ചു, അരമണിക്കൂർ നടന്നു, വാട്ടർ ഒത്തിരി കുടിച്ചു, കിവി ഒത്തിരി കഴിച്ചു. 3 മാസം ഇതെല്ലാം ചെയ്തു. എനിക്ക് റിസൾട്ട് കിട്ടി. കൂടെ നന്നായി പ്രാർത്ഥിച്ചു. മക്കളില്ലാത്ത എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇക്കയോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എൻ്റെ ഒരു സന്തോഷം ഞാൻ അയച്ചേക്കാം. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇക്കയുടെ ചാനൽ ഫോളോ ചെയ്യണം, ഉറപ്പായും റിസൾട്ട് കിട്ടും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു ആ സഹോദരിക്ക് അത് നിലനിർത്തി കൊടുക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഗർഭധാരണം ഏറെ വൈകുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്തയാണ് ഇനി എനിക്ക് ഗർഭിണിയാവാൻ കഴിയുമോ എന്നത്. അതിൻ്റെ കൂടെ സ്ത്രീകളിൽ AMH കുറയുന്നതും പുരുഷന്മാരിൽ ബീജ കൗണ്ട് മോട്ടിലിറ്റി കുറയുന്നതും ഏറെ പേരിലും ആശങ്കകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നുള്ള അണ്ഡവും നിങ്ങളുടെ പ്രിയ ഭർത്താവിൻ്റെ ബീജവും ഇതിൽ നിന്നും ഒരു IVFൻ്റെയും IUIയുടെയും ഒന്നും തുണയില്ലാതെ സ്വാഭാവികമായുള്ള ഗർഭധാരണം, അതല്ലേ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? അണ്ഡവും ബീജവും നിങ്ങളുടേത് തന്നെ ഉണ്ടായിട്ടും സ്വാഭാവിക നിലക്ക് അത് സാധ്യമാകാതെ വരുമ്പോഴാണ് നമ്മൾ IVFലേക്കും IUIയിലേക്കും ഒക്കെ ഒരുപാട് ലക്ഷങ്ങൾ തന്നെ ചിലവഴിച്ചു കൊണ്ട് ചെന്നെത്തുന്നത്. അങ്ങനെ പൈസ ചിലവഴിച്ചാലും ഒരു സമാധാനമുണ്ട്, അത് എൻ്റെ അണ്ഡമാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ബീജമാണല്ലോ, ഞങ്ങളുടെ തന്നെ രക്തത്തിൻ്റെ മണം അതിനുണ്ടല്ലോ എന്ന ഒരു സമാധാനം അവിടെയുണ്ട്. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്നും നിങ്ങൾക്ക് AMH കുറവാണ്, അല്ലെങ്കിൽ ഭർത്താവിന് ബീജങ്ങളില്ല, മറ്റൊരു ഡോണറുടെ എഗ്ഗ് വെച്ചോ ബീജം വെച്ചോ IVF ചെയ്യുകയല്ലാതെ വഴിയില്ല എന്ന് കേൾക്കുമ്പോൾ ഉറപ്പായും ആരായാലും തകർന്നു പോകും. ഇങ്ങനെ ഗർഭിണിയാവില്ല എന്ന് കേട്ട് ഹോസ്പിറ്റലിൽ നിന്നും കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിപ്പോന്ന എത്രയോ പേരുണ്ട്. അതിൽപ്പെട്ട ഒരാളായിരുന്നു സന്ധ്യ എന്ന ഈ സഹോദരിയും.
ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്ന് ശേഷം സ്വാഭാവികമായി ഗർഭിണിയായി എന്ന് പറഞ്ഞ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന കുറേ പേരിലേക്ക് ഏറ്റവും പുതിയ അംഗമായി സന്ധ്യയും കൂടി ചേർന്നിരിക്കുകയാണ്. സന്ധ്യക്ക് അള്ളാഹു നല്ല ആരോഗ്യമുള്ള മക്കളെ നൽകി സന്തോഷം നൽകട്ടെ. എന്തിനാണ് നമ്മൾ ഈ കമന്റുകളൊക്കെ ഇത്ര പ്രാധാന്യത്തോടെ വായിക്കുന്നത്? ഗർഭധാരണ തടസ്സമായി ഏതൊരു പ്രശ്നം നിങ്ങളുടെ മുന്നിലുണ്ടായാലും, ഏത് ഹോസ്പിറ്റലിൽ നിന്നും ഇനി നിങ്ങൾ ഗർഭിണിയാവില്ല എന്ന് പറഞ്ഞാലും ഇവിടം കൊണ്ട് എല്ലാം കഴിഞ്ഞു എന്ന ഒരു ചിന്ത നിങ്ങളിൽ ഒരാളിലും ഉണ്ടാകരുത്. നിങ്ങളുടെ കുടുംബത്തിലും കൂട്ടുകാരിലുമുള്ള ഒരാളും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോൾ, ജീവിതം തന്നെ നിരാശയിലാകുമ്പോൾ അവിടെ നമുക്കൊരു പ്രതീക്ഷ നിലനിർത്താൻ കഴിയണം. ഇതൊന്നുമല്ല അവസാന വാക്ക്, ഇതിനപ്പുറവും ചില കാര്യങ്ങളുണ്ട്. ഏത് പ്രശ്നത്തെയും പരിഹരിച്ചുകൊണ്ട് എനിക്കും ഗർഭിണിയാവാൻ കഴിയും എന്ന് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. മറ്റൊരാളുടെ സക്സസ് സ്റ്റോറി കേട്ടാണ് സന്ധ്യ സന്ധ്യയായി നിലകൊണ്ടതും പോസിറ്റീവായി ചിന്തിച്ചതും ഇപ്പോൾ ഗർഭിണിയായി എന്ന് പറഞ്ഞതും. അതേ സന്ധ്യയുടെ ഈ സക്സസ് സ്റ്റോറി നിങ്ങൾക്കും പ്രചോദനമാകണം. ഞാനും ശ്രമിച്ചാൽ ഗർഭിണിയാകും എന്ന മനക്കരുത്ത് നിങ്ങളിൽ ഉണ്ടാകണം. മനക്കരുത്തുണ്ടായാൽ മാത്രം പോരാ, അതിനനുസരിച്ച് നമ്മുടെ ജീവിതം നന്നാക്കുകയും വേണം. 95% വന്ധ്യതാ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലെ താളക്രമം തകരാറിലായത് കൊണ്ടാണ് എന്ന് തിരിച്ചറിയാനും അത് തിരുത്തി പ്രകൃതിയോട് ഇണങ്ങി ഗർഭധാരണത്തിന് അനുകൂലമായി ജീവിതം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണം. ടെൻഷനും സങ്കടവും പിരിമുറുക്കവും പരാതികളും ഒന്നിനും പരിഹാരമല്ല. പരിഹാരമുണ്ടാവുന്നത് നമ്മുടെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോകൾ കൃത്യമായി കാണുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഗർഭധാരണ തടസ്സമായ പ്രശ്നം എന്താണ് എന്നത് നിങ്ങൾക്ക് അറിവുണ്ടാകണം. അതിന് എന്തെല്ലാം പരിഹാരം ചെയ്യാൻ പറ്റും എന്നതും നിങ്ങൾ അറിയുകയും അത് ക്ഷമയോടെ ഫോളോ ചെയ്യാനും നിങ്ങൾക്ക് കഴിയണം. അതിന് നിങ്ങളെ ഈ ചാനൽ സഹായിക്കും. ഇതിലെ വീഡിയോകൾ നിങ്ങൾക്ക് സഹായകമാകും എന്നതാണ് സന്ധ്യ അടക്കം നിരവധി പേരുടെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. അവരൊക്കെ നിങ്ങളോട് നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് അതാണ്. ആത്മാർത്ഥമായി നിങ്ങൾ ശ്രമിച്ചാൽ എത്ര വലുത് എന്ന് കരുതുന്ന പ്രശ്നങ്ങളെപ്പോലും പരിഹരിക്കാനും നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തും വിധം ഗർഭിണിയാവാനും നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ഒരുപാട് സന്ധ്യമാർ നമ്മുടെ ചാനലിൽ ഉണ്ടാകണം. ഗർഭിണിയാവില്ല എന്ന് കേൾക്കുമ്പോഴേക്കും കരയാനും മരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും വലിയ പണിയൊന്നുമില്ല. പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയം നേടാൻ നിങ്ങൾക്ക് കഴിയണം. അതാണ് നമുക്ക് വേണ്ടത്. അതൊരു കഴിയാത്ത കാര്യമല്ല, നടക്കാത്ത സ്വപ്നമല്ല. നിങ്ങൾ ക്ഷമയോടെ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ തീർച്ചയായും നാളെ ഇതേപോലെ ഞാനും ഗർഭിണിയായി എന്ന് പറയാൻ നിങ്ങൾക്കും കഴിയും. അതിന് സർവശക്തനായ അള്ളാഹു നിങ്ങൾക്ക് തുണയാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.